പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങൾ instagram ഉപയോഗിക്കുന്ന ടൈമിൽ നിങ്ങൾ instagram ഓൺലൈനിലാണ് എന്നുള്ളത് മറ്റുള്ളവർക്ക് അറിയാൻ സാധിക്കും. ഇതാണ് ആക്റ്റീവ് status. അപ്പോൾ ഇത് എങ്ങനെ ഹൈഡ് ചെയ്യാം, off ചെയ്തിടാം എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. ഇത് off ചെയ്യുന്നതിലൂടെ മറ്റുള്ളവർക്ക് നിങ്ങൾ ഓൺലൈനിലാണോ ഓഫ്ലൈനിലാണോ നിങ്ങൾ ലാസ്റ്റായിട്ട് online ഇൽ വന്ന ടൈമൊക്കെ അറിയാതിരിക്കാനുള്ള ഒരു മെത്തേഡാണ്. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ instagram ആദ്യം തന്നെ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ instagram അക്കൗണ്ട് ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്യുക. അതിനുശേഷം instagram പ്രൊഫൈൽ ഭാഗത്തോട്ട് വന്ന് ഇവിടെ കാണുന്ന മൂന്ന് വരകളിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സെർച്ച് ഭാഗത്ത് വന്നതിന് ശേഷം ഷോ ആക്ടിവിറ്റി status എന്ന് സെർച്ച് ചെയ്യുക. ഷോ എന്ന് നിങ്ങൾ സെർച്ച് ചെയ്യുന്ന സമയത്ത് തന്നെ ഷോ ആക്ടിവിറ്റി status എന്നുള്ളത് വരുന്നതായിരിക്കും. അപ്പോൾ ഷോ ആക്ടിവിറ്റി status എന്ന് പറയുന്ന ഓപ്ഷൻ എനേബിൾ ആയിട്ട് കിടക്കുകയായിരിക്കും. അത് ജസ്റ്റ് ഒന്ന് off ചെയ്തിടുക. ഇങ്ങനെ off ചെയ്തിടുകയാണ് എന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് നിങ്ങൾ online ഇലാണോ ഓഫ്ലൈനിലാണോ എന്നുള്ളതൊന്ന് അറിയാനായിട്ട് സാധിക്കുന്നതല്ലായിരിക്കും. നിങ്ങളുടെ online സ്റ്റാറ്റസോ അല്ലെങ്കിൽ ഓഫ്ലൈൻ സ്റ്റാറ്റസോ നിങ്ങൾ ലാസ്റ്റായിട്ട് കയറിയിരിക്കുന്ന online സ്റ്റാറ്റസോ ഒന്നും തന്നെ അറിയാൻ സാധിക്കുന്നതല്ലായിരിക്കും. അപ്പോൾ ഈ രീതിയിലാണ് നിങ്ങൾക്ക് മറ്റുള്ളവരിൽ നിന്ന് വളരെ എളുപ്പത്തിൽ instagram നിങ്ങളുടെ ആക്ടിവിറ്റി status ഹൈഡ് ചെയ്ത് വെക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ വീഡിയോ യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ്.